നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വാർത്ത ഇന്ന് കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ തലത്തിലും ഒക്കെ വലിയ പ്രതിഷേധങ്ങളാണ് ആ ഒരു വാർത്തയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നത്. എന്നാൽ ആ വാർത്തയിൽ മുങ്ങിപ്പോയ അതിലും ഭയാനകമാകുന്ന ഒരു വാർത്ത ഛത്തീസ്ഗഡിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ കാംകർ എന്ന് പറയുന്ന ജില്ലയിൽ ജാംഗാവ് എന്ന് പറയുന്ന ഒരു ലോക്കൽ സ്ഥലത്ത്, ജില്ലാ തലസ്ഥാനത്തിൽ നിന്നും 40 കിലോമീറ്റർ ദൂരെയുള്ള ജാംഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ചർച്ച് ഓഫ് ഗോഡ് ചർച്ചുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഏതാണ്ട് 10-40 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഒരു സഭയാണ് റായ്പൂർ ചർച്ച് ഓഫ് ഗോഡ് എന്നൊക്കെ അറിയപ്പെടുന്ന കർത്താനദാസൻ പാസ്റ്റർ PS ഷാമുവേലുമായിട്ടൊക്കെയുള്ള ബന്ധത്തിലുള്ള അങ്ങനെ സ്ഥാപിക്കപ്പെട്ട ഒരു ചർച്ചായിട്ടാണ് അത് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ 10-40 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു ഈ റായ്പൂർ ചർച്ച് ബോർഡുമായിട്ടൊക്കെ ബന്ധത്തിൽ നിലനിന്നിരുന്ന ഒരു ചർച്ച് ബോർഡിൻ്റെ ചർച്ച്, അവിടെ ഒരു വിശ്വാസി മരിക്കുവാനിടയായി തീർന്നു. ആ വിശ്വാസിയുടെ ശവസംസ്കാരം അദ്ദേഹത്തിൻ്റെ തന്നെ പറമ്പിൽ നടത്തുവാനിടയായി തീർന്നു. എന്നാൽ അതിനുശേഷം അത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീർന്നു. അതായത് 26-ാം തീയതിയാണ് ഈ സഹോദരൻ നാളുകളായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, രോഗിയായിരുന്നു. ഹോസ്പിറ്റലിൽ കിടന്ന് താന് മരിക്കുന്നത് 27-ാം തീയതി പ്രഭാതത്തിൽ 10 മണിയോടടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം അദ്ദേഹത്തിൻ്റെ തന്നെ പറമ്പിൽ അദ്ദേഹത്തിൻ്റെതാകുന്ന കുടുംബത്തോട് ഒപ്പം അവരുടെ അനുവാദത്തോടു കൂടെ നടത്തുവാനിടയായി തീർന്നു. എന്നാൽ 27-ാം തീയതി ശവസംസ്കാരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു മൂത്ത സഹോദരൻ, താന് വിശ്വാസത്തിലല്ല, ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച വ്യക്തിയല്ല, അദ്ദേഹം തൻ്റെ പ്രതിഷേധം അറിയിച്ചു. എൻ്റെ സഹോദരൻ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെ ക്രിസ്തീയ വിശ്വാസിയായ അദ്ദേഹത്തിൻ്റെ ശവം ഈ ഞങ്ങളുടെ ഗ്രാമത്തിൽ അടക്കുവാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ ശവം വേണമെങ്കിൽ ഗ്രാമത്തിൻ്റെ വെളിയിലെവിടെങ്കിലും അടക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. മാത്രമല്ല, ഗ്രാമക്കാരെല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഒരു ജനക്കൂട്ടം വലിയ രോഷത്തോടുകൂടെ വന്ന് ഈ ചർച്ച് ബോർഡിൻ്റെ ചർച്ച് ആക്രമിക്കുകയും വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. വലിയ പോലീസ് സന്നാഹം അവിടെ ഹാജരായിരുന്നു. അതുകൊണ്ട് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഈ മോബ്, ഈ വലിയ ജനക്കൂട്ടം, അവരുടെ ശക്തമായ ആവശ്യം ഈ ശവശരീരം അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ളതായിരുന്നു അവരുടെ ശക്തമായ ആവശ്യം. അതിന് ചർച്ചിൻ്റെ പാസ്റ്ററെയും കുടുംബാംഗങ്ങളെയും മരിച്ച വ്യക്തിയുടെ ഇമ്മീഡിയറ്റ് ബന്ധുക്കളെയൊക്കെ അവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ കൂടുതൽ ആ ഒരു സ്ഥലത്ത് വഷളാകുകയാണ് ചെയ്തത്. അവിടുത്തെ പാസ്റ്റർക്കും കുടുംബാംഗങ്ങൾക്കും ഒന്നും തിരിച്ച് അവരുടെ വീടുകളിൽ പോകുവാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളതെന്ന് നമ്മളറിയുന്നു. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ ഈ ഗ്രാമക്കാരും പ്രത്യേകിച്ച് ഈ മരിച്ച ആളുടെ സഹോദരൻ ശ്യാംലാൽ ഠാക്കൂർ എന്നാണ് ആ മരിച്ച ആളുടെ പേര്, അദ്ദേഹത്തിൻ്റെ സഹോദരനും ചേർന്ന് ഈ ശവം അടക്കിയ സ്ഥലത്തുനിന്ന് മാന്തി എടുത്ത് പുറത്തു കൊണ്ടുവന്ന് അത് പോലീസ് സ്റ്റേഷനിലേക്ക് അവർ മാർച്ചായിട്ട് കൊണ്ടുപോയി. അവർ പ്രതിഷേധ റാലിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ആ ശവം കൊണ്ടെത്തിച്ചു. എന്നിട്ട് അവരാരോപിച്ചു, ഈ വ്യക്തി മരിച്ചതെങ്ങനെയാണെന്ന് അറിയത്തില്ല, അദ്ദേഹത്തെ ഒരുപക്ഷെ കൊല ചെയ്തതായിരിക്കാം, അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാവശ്യമായി പോലീസ് സ്റ്റേഷനിൽ അവർ വലിയ പ്രതിഷേധത്തോടുകൂടെ കടന്നു വന്നു. ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് വാർത്ത കിട്ടുന്ന അവസാന സമയങ്ങളിൽ പോലീസ് അതുപോലെ തന്നെ അവിടെയുള്ള അധികാരികൾ അറിയിച്ചിരിക്കുന്നത് ഈ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നും അതിനുശേഷം ഒന്നുകിൽ ഗ്രാമത്തിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ശവം സംസ്കരിക്കുവാൻ അനുവാദം നൽകുമെന്നൊക്കെയുള്ള ഒരു വാർത്തയാണ്, റിപ്പോർട്ടാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു അടക്കം ചെയ്ത ശവം അവിടെ നിന്ന് പുറത്തെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ ഒരു അനുഭവം ഒരു പക്ഷേ ഭാരതത്തിൽ ആദ്യമായിട്ടായിരിക്കാം. പല സ്ഥലങ്ങളിൽ ശവം അടക്കുവാൻ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ അടക്കം ചെയ്ത ശവം മാന്തിയെടുത്ത് അത് പ്രതിഷേധ റാലിയായിട്ടൊക്കെ പോയൊരു സംഭവം ഭാരതത്തിൽ ആദ്യമായിട്ടായിരിക്കും. അങ്ങനെ ഛത്തീസ്ഗഡിലെ ഉടനീളം നടക്കുന്ന ക്രൈസ്തവ വിരുദ്ധമാകുന്ന ആക്ടിവിറ്റീസിൽ, ക്രൈസ്തവ വിരുദ്ധമാകുന്ന പ്രവർത്തികളിൽ വളരെ ദാരുണമാകുന്ന ഭയാനകമാകുന്ന ഒരു സംഭവമാണ് ഈ 27-ാം തീയതി 28-ാം തീയതിയൊക്കെ ജൂലൈ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് കേസുകൾ, പ്രത്യേകിച്ചും കന്യാസ്ത്രീകൾ അറസ്റ്റിലായ കേസുകളൊക്കെ വളരെയധികം മീഡിയ ശ്രദ്ധ പിടിച്ചു പറ്റുന്നെങ്കിലും ഇത്ര ഭയാനകമാകുന്നൊരു സംഭവം ആ ഒരു വലിയ വാർത്തയുടെ മുമ്പിൽ അത് തമസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലുള്ള ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെ നടുവിലൂടെ പോകുന്ന ആ വിശ്വാസികളെ ഓർത്ത് പ്രാർത്ഥിക്കാം, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഛത്തീസ്ഗഡിൽ മാത്രമല്ല, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മഹാരാഷ്ട്രയിലും ഒരു ചർച്ചിൻ്റെ അകത്ത് ആക്രമണങ്ങളുണ്ടായി. മാത്രമല്ല, ഒരു ചെറിയ ചർച്ച്, 7ഓ 8ഓ 10ഓ പേര് മാത്രം കൂടുന്ന ഒരു ചർച്ച്, ആ ചർച്ചിൽ തയ്യാറാക്കി വെച്ചിരുന്ന തിരുമേശ ഒക്കെ, അതായത് ലോർഡ് സപ്പറൊക്കെ, ആ ടേബിൾ അതൊക്കെ താറുമാറാക്കുന്ന, അതൊക്കെ അതിനെയൊക്കെ അപമാനിക്കുന്ന രംഗങ്ങളൊക്കെ വീഡിയോകളിലൂടെ നമ്മളിൽ പലരും കാണുവാനിടയായി തീർന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന്, ഇങ്ങനെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് സുരക്ഷ ദൈവമക്കൾക്കുണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം ദേശത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.